ഇവനെ ഈ മദ്രസയിൽ വിട്ടിട്ട് ജനിച്ച പാടെ ഈ മദ്രസയിൽ വിട്ട് ഇവന്റെ തലയ്ക്കകത്തോട്ട് മതം മാത്രം കുത്തിക്കയറ്റി, കിതാബ് മാത്രം അടിച്ചു കയറ്റി, ആ കിതാബ് മാത്രം പഠിച്ച് അത് പഠിച്ച് ആ കിതാബിന്റെ പിന്നെ എന്താ പറയുക യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പുറത്തിറങ്ങിയവന്റെ ചിന്താഗതിയാണ് ഞാനിപ്പോ വായിച്ചത്. അതായത് കിതാബ് പഠിച്ചതിന്റെ യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നമാണ് ഇത് മുഴുവൻ.
കിതാബ് പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നമാണ് ഈ ഒരു മനുഷ്യൻ ടൈപ്പ് ചെയ്തതെന്നുള്ളതാണ്. നിങ്ങൾ സൈഡിൽ ഇപ്പോൾ കാണുന്നുണ്ടോ, gukesh d എന്ന് പറയുന്ന ലോക ചാമ്പ്യനായിട്ടുള്ള ചെസ് പ്ലെയർ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നല്ല അടിപൊളി മനുഷ്യൻ, അങ്ങനെ തന്നെ പറയാം. ജയിച്ച സമയത്ത് അദ്ദേഹം കൊട്ടി ഘോഷിക്ക് ചാടി കളിക്കൊന്നുമില്ല, കണ്ണിൽ നിന്നും വെള്ളം വന്ന് ആ ഒരു സന്തോഷം അങ്ങനെ പ്രകടിപ്പിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ പേരുണ്ട് അല്ലെ. ആ ഒരു സമയത്താണ് ഡോക്ടർ Jasar Shahul എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ, നിങ്ങൾ സൈഡിൽ കാണുന്ന ഫോട്ടോയില്ലേ, ആ മുഖത്തൊക്കെ വെട്ടിട്ടിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തിന്റെ മുഖം ചിത്രീകരിക്കുകയും ഖുറാനിലെ കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ചൂതാട്ടമാണ് ചെസ് കളി, ഒരിക്കലും അത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത്. ഓക്കെ, അത് ഇസ്ലാം അനുവദിക്കാത്ത ഒരു വിഷയമാകാം. ചൂതാട്ടം എന്ന് ഖുറാനിൽ കൃത്യമായി പറയുന്നത് വാതുവെപ്പാണ്. അതായത് പണം വെച്ചുകൊണ്ടുള്ള ഇത്തരം ബെറ്റിംഗ് കളികളെയാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത് ചെയ്യാൻ പാടില്ല, അതേപോലെ പലിശ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം പറയുന്നത്. പക്ഷെ ഇതിനെ വേറെ രീതിയിലേക്ക് മാറ്റുന്നു. ഇത് കൃത്യമായിട്ട് എന്താണ് ഈ ചെസ് കളി? എന്താണ്? ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം തന്നെയാണത് അല്ലെ. ഒരു കളി എന്നതിനപ്പുറം അതൊരു യുദ്ധമാണ്. മറ്റുള്ള രാജ്യങ്ങളെ തോൽപ്പിക്കുക എന്നുള്ളത് കാലങ്ങളായിട്ട് ഏതോ രാജാക്കന്മാർ തുടങ്ങി വെച്ച കാര്യമാണ്, മറ്റുള്ള രാജ്യങ്ങളെ തോൽപ്പിക്കാനുള്ള യുദ്ധം. അത് പല രീതിയിലാണ്. നമുക്കിപ്പോൾ ശീതയുദ്ധം മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാലോ. അതുപോലെ ഇത് ഈ രാജ്യത്തിന് വേണ്ടി കളിച്ചതാ, ഇതിനൊരു ചൂതാട്ടമായി കാണാൻ പാടില്ല. അപ്പൊ അദ്ദേഹം ചെയ്ത ഒരു പോസ്റ്റിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല, തെറ്റ് തെറ്റായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷെ shiny madhusudan പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, കിതാബിൽ പഠിപ്പിക്കുന്നതിന്റെ പ്രശ്നമാണ് മദ്രസ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്കറിയാം. അതിനു മുന്നേ ഇദ്ദേഹം ഇട്ട പോസ്റ്റ് Jasar Shahul എന്ന നികൃഷ്ട ജീവി, അങ്ങനെ തന്നെ പറയണം, അയാളെ എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാനൊരു മതേതര രാജ്യമായിട്ട് ഇന്ത്യയെ കാണുന്നത് കൊണ്ട് എനിക്കങ്ങനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ പറയുള്ളൂ. ആളുകൾക്ക് മോശമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, വേറെ ഒന്നും പറയുന്നില്ല, വായിക്കാം. ചെസ് എന്ന സാമൂഹിക വിപത്തിനെ ഇസ്ലാം എന്നേ തിരിച്ചറിഞ്ഞു. എല്ലാവരും ഗുകേഷിന്റെയും ഇന്ത്യയുടെയും ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ്. ശരിയാണ്. തലങ്ങും വിലങ്ങും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളുടെയും ഇടയിലും തിരക്കിലും തിരക്കിന്റെ ഇടയിൽ അങ്ങനെ കിടക്കുകയാണെന്ന് പറയുന്നത്. എല്ലാം സമ്മതിച്ചു. പക്ഷേ ഇനി എന്ത്? അദ്ദേഹം ഒരു ചോദ്യം ഇട്ടാണ്, ഡോക്ടർ ജസർ ഇട്ട ചോദ്യം. അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടോ? മരണശേഷം അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ ചെസ് കളിച്ചതുകൊണ്ട് ഇളവുകൾ ലഭിക്കുമോ? ഇത് ഇസ്ലാം മതവിശ്വാസത്തിലുള്ള ഒരാളെ ബാധിക്കുന്ന മാത്രം വിഷയമാണ്. പക്ഷെ കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ചൂതാട്ടം എന്ന് പറയുന്നതിൽ ചെസ് ഉണ്ട്, പക്ഷെ അത് രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കാറുണ്ട് ഒരു കാലഘട്ടത്തിൽ. അത് ഈ രാജ്യം വിട്ടു നൽകാം എന്നുള്ള രീതിയിൽ ചൂതാടിക്കൊണ്ടാണ്. പക്ഷെ ഒരിക്കലും ഇതൊരു ഗെയിം മാത്രമായിട്ട് കാണുന്ന അല്ലെങ്കിൽ രാജ്യാന്തര ഈ ഇത്തരം ഗെയിംസുകളിനെ നമുക്ക് ചൂതാട്ടമായിട്ട് കാണാൻ കഴിയില്ല. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വാക്കുകളാണ്. അദ്ദേഹത്തിന് തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടുക, അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇല്ല എന്നാണ് ഉത്തരം. പകരം അള്ളാഹുവിന്റെ കോപം നേരിടേണ്ടി വരികയും ചെയ്യും. ഓക്കെ, അത് ആ വിശ്വാസപ്രകാരം, നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം രേഖപ്പെടുത്തും. പക്ഷെ ഒരാളുടെ മുഖം വെട്ടി വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ആക്കരുത്. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ റെപ്രസെന്റേറ്റീവ് ചെയ്തു പോയി കളിച്ച ഒരു വ്യക്തിയാണ്, അത് മോശമായി പോയി. ഇസ്ലാം വളരെയധികം വിമർശനാത്മക രീതിയിലാണ് ചെസ്സിനെ നോക്കിക്കാണുന്നത്. ഓക്കെ, ഒരിക്കൽ ഖലീഫ അലി ചെസ് കളിക്കുന്ന ചിലരെ കണ്ടപ്പോൾ അവരോട് അതിനെപ്പറ്റി ചോദിച്ചു. ശേഷം കളിക്കാൻ ഉപയോഗിക്കുന്ന കരുക്കളെ വിഗ്രഹങ്ങളോട് താരതമ്യം ചെയ്യുകയും ചെയ്തു. ചെസ്സിനെ പറ്റി അലി പറഞ്ഞതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്നാണ് ഇമാം അഹമ്മദ് പറയുന്നത്. സുഹാബിയായ അബ്ദുൽ ഇബ്ൻ ഉമർ പറഞ്ഞത് ചൂതാട്ടത്തേക്കാൾ മോശമായ ഒന്നാണ് ചെസ് കളി എന്നുള്ളതാണ്. ഓക്കെ, അത് ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ളൊരു കാര്യത്തെയാണ് അദ്ദേഹം പറയുന്നത്. തേര്, അതായത് രാജാവ് രാജ്ഞി ഒരു യുദ്ധമാണല്ലോ അല്ലെ, അതാണ് യുദ്ധക്കളം തന്നെയാണ് ചെസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനെ ഹൈന്ദവ വിഗ്രഹങ്ങളുമായിട്ടാണ് അദ്ദേഹം കണ്ടത്. അങ്ങനെയല്ല അത്. ഈ യുദ്ധത്തിന് ഓരോരോ പ്രത്യേകതകളുണ്ട്. കയ്യിൽ ആയുധമേന്തിയ കാൽനട പട്ടാളക്കാരെന്ന രീതിയിൽ പറയുകയാണെ. രണ്ടാമതുള്ളത് കുതിരയായിട്ടുള്ള ആനയായിട്ട്, അത് കഴിഞ്ഞ് തേരുമായിട്ട്, അങ്ങനെ ഓരോ രീതിയിൽ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു ചെസ്സിന്റെ ഒരു രൂപകൽപ്പന. ഇതിൽ ദൈവികമായിട്ടുള്ളൊരു സങ്കല്പമില്ല, പക്ഷെ അതിനാ ഒരു രീതിയിൽ കണ്ടു എന്ന് പറയുന്നു. ഓക്കെ, അതെന്തോ ആവട്ടെ, അതിന് ഈ ഒരു ഇതിലേക്ക് വലിച്ചിടക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അടുത്തത്, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചെസ് കളിക്കുന്നത് തീർത്തും നിഷിദ്ധമാണെന്നും അത് ചൂതാട്ടത്തിന് സമമാണ് എന്നാണ് ഇമാം ഇബ്ൻ അബ്ദുൽ ബർ പറയുന്നത്. ചെസ്സിനെതിരെ ഇസ്ലാമിലെ ഇനിയും ഒരുപാട് തെളിവുകളുണ്ട്. ലോകം ഇത്രയും അധപ്പതിച്ചല്ലോ, നൗസിബില്ല, അള്ളാഹു എല്ലാവരും രക്ഷിക്കുമാറാകട്ടെ. ഓക്കെ, ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വെച്ചിട്ട് ഈ പണം കൊണ്ട് ചൂതാടുന്ന ഗെയിംസിനൊക്കെ ആ ഒരു രീതിയിലാണ് കാണുന്നതെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്ര കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇസ്ലാമിൽ പിറന്ന മനുഷ്യന് പൂർണ്ണനാകാൻ കഴിയില്ല. അത് തന്നെ പറയാം. ഈ ഒരു ലോകത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഇസ്ലാമിന് പൂർണ്ണനായിട്ട് ജീവിക്കാൻ കഴിയുമോ? ഈ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അത് അത്ഭുതമാണ്, വലിയ ബുദ്ധിമുട്ടാവും. കാരണം ഏതൊരു പ്രോഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഈ ഇസ്ലാമിൽ പിറന്ന ഒരു മനുഷ്യനും കഴിക്കാൻ പാടില്ലാത്ത ഖുറാനിൽ പറയുന്ന കാര്യമാണ് പന്നിയുടെ മാംസം കഴിക്കരുതെന്ന്. പക്ഷെ പല പ്രോഡക്റ്റിലും, ഈ ഫേഷ്യൽ യൂസ് ചെയ്യുന്ന പല പ്രോഡക്റ്റിലാണെങ്കിലും ഒരുപാട് മേക്കപ്പ് ഐറ്റംസിലൊക്കെ പന്നിയുടെ സോസേജ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ഓരോ നമ്പറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കണ്ടെത്താൻ കഴിയും. അത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, ഏതൊക്കെ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തുക. അത് ഒരുപാടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് പൂർണ്ണമായി ചെയ്യാൻ കഴിയില്ല. പിന്നെ പലിശ വാങ്ങാനും കൊടുക്കാനും പാടില്ല. എത്ര ആളുകൾ പലിശ കൊടുക്കാതെയും വാങ്ങാൻ ജീവിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പ്രധാനമായി പറയുന്നത്, ലഹരിയായിട്ട് തോന്നുന്നതൊന്നും, ഇപ്പൊ ചൂതാട്ടം എന്നുള്ള കാര്യം അത് തന്നെയാണ്. ഈ ചെസ്സ് എന്ന് പറയുന്നത് ചൂതാട്ടമായി തോന്നുന്നുണ്ടെങ്കിൽ ലഹരിയായി തോന്നുന്നതൊന്നും ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. ലഹരിയായിട്ട് എന്താണ് തോന്നുന്നതൊന്നും ഉപയോഗിക്കരുത്. അതിൽ മദ്യമുണ്ട്, വളരെ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ മദ്യം കഴിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ചില ആളുകൾ ഈ ചുണ്ടിനിടയിൽ വെക്കുന്ന കുറച്ച് പ്രോഡക്റ്റുകളുണ്ട്. ഈ സാധനത്തിനൊക്കെ, അതായത് ഹാൻസ്, ചൈനി കൈനി, ഹുക്ക, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്ന സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇതിനെ നിഷിദ്ധമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അതിൽ മദ്യമാണ് പറഞ്ഞതെന്നുള്ള പറയുന്നത്. ഓക്കെ, അപ്പം തന്നെ നമുക്ക് ഈ ഷൈനി മധുസൂദന്റെ ഒരു ഇതിലേക്ക് പോകണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കി തന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് അത്രത്തോളം ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഒന്ന് കാണാം.
അത് ബുദ്ധിയുള്ളവർ കളിക്കുന്ന കളിയാണ്. അത് ബുദ്ധിയും വൈഭവവുമുള്ള നല്ല കൂർമ്മ ബുദ്ധിയുള്ള മനുഷ്യർ കളിക്കുന്ന കളിയാണ് ചെസ്. അത് ബുദ്ധിയുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാ. അത് കണ്ടിട്ട് നിങ്ങൾ എന്തിനാ ബുദ്ധിമുട്ടുന്നേ? നിങ്ങൾ അതിൽ ബുദ്ധിമുട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? തലച്ചോറ് കൊണ്ട് കളിക്കേണ്ട കളിയാണ്. ലിംഗം കൊണ്ട് കളിക്കുന്ന ആൾക്കാർക്ക് കളിക്കാൻ പറ്റിയ കളിയല്ല അത്. ഞാൻ പറയുന്നതൊന്നും ചിന്തിക്ക് പറയരുത്, കാരണം ഇതേ പറയാൻ നിവൃത്തിയുള്ളൂ.
ലിംഗം കൊണ്ട് കളിക്കുന്നത് ഇപ്പൊ UP-യിലുള്ള കുറച്ച് ആളുകളാണല്ലോ, ഈ പള്ളിയുടെ അടിയിൽ ലിംഗം ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ കളീനെ കുറിച്ചിട്ടൊന്നും ഷൈനി ചേച്ചിയെ നിങ്ങൾ പറയില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു ഇത്രയും ആളുകൾ ചെയ്തതുപോലെ പറയുന്നത്? ഒരു പൊട്ടൻ ചെയ്തു അല്ലെങ്കിൽ ഒരു മണ്ടൻ ചെയ്തു എന്ന് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അതിനെ നിങ്ങൾ മദ്രസയിൽ പോയി പഠിച്ച എല്ലാവരും അങ്ങനെയുള്ള ആളാണ്, മുസ്ലിങ്ങൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് അത് അത്രക്ക് നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ മാത്രം മനസ്സിൻ്റെ ഉള്ളിലുള്ള ചാണക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണല്ലോ നിങ്ങളും പറയുന്നത്. പിന്നെ ചെസ്സ് എന്ന് പറയുന്നത്, ചെസ്സ് കളിക്കാൻ വളരെ വളരെ ബുദ്ധി വേണം. പക്ഷെ ആ ബുദ്ധി ആ ചെസ്സ് കളിയിലേക്ക് മാത്രം ചുരുങ്ങുന്നതാണ് എന്ന് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹം ചെയ്തത് ഈ ലോക രാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ പേര് കൊണ്ടുവച്ചതിൽ നമുക്ക് അഭിമാനമുണ്ട്, ഒരു തർക്കവും വേണ്ട. ആ ഒരു കാര്യത്തിനെ ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയുമായിട്ട് ഒരാള് ഇതൊരു ചൂതാട്ടമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുകയും അദ്ദേഹത്തിന്റെ മുഖത്ത് ആ ഒരു പെയിന്റ് അടിക്കുകയും ചെയ്തതിലോട് നമുക്കെല്ലാവർക്കും വിയോജിപ്പുണ്ട്. പക്ഷെ അതിനെ നിങ്ങൾ ഏകവൽക്കരിച്ചോ ബഹുവൽക്കരിച്ചോ പറയരുത്, അത് അത്ര നല്ലൊരു പ്രവണതയല്ല.
അല്ലാതെ ഈ മദ്രസ പൊട്ടന്മാരോടൊക്കെ എന്ത് പറഞ്ഞിട്ടാ മനസ്സിലാക്കുക? ഇതുപോലുള്ള യുവാക്കളെയാണ് ഈ മദ്രസകൾ പടച്ച് പുറത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ ഈ ലോകം അവസാനിക്കാനായിട്ട് വല്ല വഴിയുണ്ടോ? ഇവൻ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഗുകേഷ് കളിച്ചു ഭാരതത്തിന് വേണ്ടിയിട്ട് ചെസ്സില് അയാള് കിരീടം നേടി. അത് അദ്ദേഹത്തിനെ മാനിക്കുന്ന വിഷയങ്ങളാണ്, അദ്ദേഹത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതിൽ ഈ പറയുന്ന ജാസർ ഷാഹുലിന് എന്താ പ്രശ്നം എന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
ഓക്കെ, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചോദിച്ചുകൂടെ, ജാഫറെ നിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കാം. അതിലേക്ക് നീ എന്തിന് അനാവശ്യമായി മുസ്ലിങ്ങളുടെ എല്ലാവരുടെയും തലയിലേക്ക് ഇത് കയറ്റി വെക്കുന്നത് എന്നുള്ളതാ. ബുദ്ധിയും വിവേകവും വിവേരവും വിവേചനവും ഒക്കെ ഉള്ള ആളുകളുണ്ട് ഈ കൂട്ടത്തില്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാൾ ചെയ്തതിനെ ഒരാൾ ചെയ്തു എന്ന് തന്നെ പറയണം. അല്ലാതെ ബഹുവൽക്കരിക്കുക എന്ന് പറയുന്നത് ഞാനിതിനെ ഈ ഒരു രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്ത കുറ്റത്തിന് അയാളോട് കുറ്റം പറയാതെ മുഴുവൻ മുസ്ലിങ്ങളെയും നെഞ്ചത്തോട്ട് കയറുമ്പോൾ നമ്മളതിന്റെ ഓക്കെ അതിർവരമ്പ് ലംഘിക്കുന്നില്ല, ഇങ്ങനെ തന്നെ പോട്ടെ.
ഇതാണ് ഇവരെ ഈ കിതാബിൽ എഴുതി വെച്ചതാണ്. ഇവര് ഇതേപോലെ മനപ്പാടമാക്കിയിട്ട് തലയ്ക്കകത്തോട്ട് തലച്ചോറിലോട്ട് കയറ്റിയിട്ട് കളിമണ്ണോ പന്നിക്കാട്ടോ നിറച്ച തലച്ചോറും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ സമൂഹം ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരില്ലേ നാളെ? ഇവനെ പോലുള്ള മദ്രസ പൊട്ടന്മാര് പറയുന്ന വർത്തമാനം കേട്ടാലുണ്ടെങ്കിൽ എന്താണ് ഈ നാട് എവിടേക്കാണ് പോകുന്നത്? ഒരു പ്രത്യേക മതവിഭാഗമാണ് സമ്മതിച്ചു, ശരി, അത് തള്ളാഹുവിന് താല്പര്യമില്ലാന്ന്. എടോ തള്ളാഹു അല്ല ഇവിടെ വേറെ ബാക്കി ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെയൊന്നും നിങ്ങൾ മനുഷ്യരായിട്ട് കണ്ടിട്ടില്ലേ? ഒരു കിതാബിൽ എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. കിതാബിൽ എഴുതി വെച്ചാൽ കിതാബിൽ എഴുതി വെച്ചത് മാത്രമാണോ? നമ്മൾ ഈ കിതാബ് എന്നാ ഉണ്ടായത്, ബുക്കുകൾ എന്നാ ഉണ്ടായത്, പുസ്തകങ്ങൾ എന്നാ ഉണ്ടായത്? ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ച് അവൻ അവന്റെ അറിവുകളെ കൊണ്ടും അവൻ അവന്റെ തിരിച്ചറിവുകളെ കൊണ്ടും എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കി പഠിച്ചും അതിനെതിരെ ബോധങ്ങൾ വന്ന് അതേ പേപ്പർ അച്ചടിക്കാനും ആ പേപ്പറിൽ എഴുതാനും അതിന്റെ മഷി കണ്ടുപിടിക്കാനും അതിന്റെ പേന കണ്ടുപിടിക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വന്നതിന് ശേഷമാണ് ഇവിടെ പുസ്തകങ്ങൾ എഴുതാനായിട്ട് തുടങ്ങിയത് അല്ലേ? അപ്പൊ അന്ന് മുതലാണല്ലോ പുസ്തകങ്ങളുടെ ജനനം ഉണ്ടായത്.
എന്തിനാണ് ഇപ്പൊ ചേച്ചി ഇതൊക്കെ പറഞ്ഞു പോയത്? ഒരു പിടുത്തം കിട്ടുന്നില്ല. കിതാബ് എന്ന് പറഞ്ഞപ്പോ ചേച്ചി അങ്ങോട്ട് പോയതാ. ചേച്ചിയുടെ മനസ്സിലുള്ള സാധനം തന്നെയാണ്. ചേച്ചിക്കൊരു ഡൗട്ട്, ഇനി ഇതിപ്പോ എങ്ങനെ എഴുതിയതാണ് അറിയില്ലല്ലോ. ഏതോ കാലഘട്ടം മുതൽ എഴുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള ചുമർ ചിത്രങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയില്ലേ? ഇവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന രീതികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? ഞാനത് പറയുന്നില്ല, കാരണം വിഷയം വേറെയാ. അവർ പറഞ്ഞ് കാട് കയറിപ്പോയതാണ്. ഓക്കെ, ഇത്രയും ബുദ്ധിയൊക്കെ ഉള്ള ചേച്ചിയായിരുന്നു ഇമ്മാതിരി ചാണകവും തിന്ന് അതും ഓക്കാനി ചേമ്പൊക്കെ വിട്ട് ഷലോം ചേച്ചിയുടെ ചെലവും വാങ്ങി കുടിച്ചിരിക്കുന്നത്. PK ബൈജുവിന്റെ കയ്യിൽ നിന്ന് അതും കുടിച്ച് ചേച്ചി ഇമ്മാതിരി ഉള്ളത്തരം പറയില്ലേ? ഇതൊക്കെ വളരെ മോശമാണ്. വളരെ വളരെ മാന്യമായ രീതിയിൽ പറയാവുന്ന ഒരു കാര്യമല്ലേ? ആ ഒരു കാര്യത്തെയാണ് എന്തിനേയും ഏതിനേയും ഇസ്ലാമോഫോബിയ ആക്കിയിട്ട് മാറ്റിയടക്കണത്.
അതിന്റെ ആവശ്യം എന്താ? തള്ളാഹുവിന് താല്പര്യമില്ല. അല്ലെങ്കിൽ ഗുകേഷിന് വേണ്ടി ഇപ്പൊ 72 ഹൂറികളെ കൊടുക്കണ്ട. ഗുകേഷ് ചെസ് കളിച്ചു, ചെസ്സിൽ എന്താ പറയാ ഭാരതത്തിന് വേണ്ടിയിട്ട് ചെസ് കളിച്ചു, ഗുകേഷ് പിന്നെ ഏറ്റവും വലിയ വിജയിയായി. ശരി, അപ്പൊ തള്ളാഹുവിന് താല്പര്യമില്ലാന്ന് പിന്നെ ചെസ് കളി. ശരി, തള്ളാഹുവിന് താല്പര്യമുള്ള 72 ഹൂറികളെ കൊടുക്കണ്ട ഗുകേഷിന്, ഗുകേഷിന് വേണ്ടായിരിക്കും, അതായിരിക്കും ഗുകേഷ് ചെസ് കളിക്കാൻ പോയത്. അപ്പൊ നിങ്ങൾ ഒരു കാര്യവുമില്ലാതെ ഒരു കാര്യങ്ങളെ തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന കണ്ടോ? പറഞ്ഞ് പറഞ്ഞ് മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കുന്ന കണ്ടോ?
പറഞ്ഞു പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യം എന്നുള്ളത്, നിങ്ങൾ നിങ്ങളെ വിശ്വാസപ്രകാരം ജീവിക്കണം. ഗുകേഷ് ഹിന്ദു ആണ്, ഗുകേഷിനെ ബാധിക്കാത്ത വിഷയമാണ്. നിങ്ങൾ ചിന്തിച്ചാൽ പോരെ, തീർന്നു, വിഷയം തീർന്നു. പക്ഷെ അതിന് നിങ്ങൾ അള്ളാഹുവിനെ എന്തിനാണ് ആ രീതിയിൽ പറഞ്ഞതെന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ ശിവനും പാർവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ശിവന്റെ ലിംഗം പാർവതി യോനി എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ കൊണ്ട് നിങ്ങൾ മാപ്പ് പറയിച്ചല്ലോ. വലിയ രീതിയിൽ നിങ്ങളും അത് ഫേസ്ബുക്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ചിട്ട് വലിയ രീതിയിൽ എന്തോ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെന്താ അവിടെയും ഇവിടെയും തമ്മിലൊരു ഡിഫറൻസ് വരുന്നത്? നിങ്ങൾ അവരുടെ ഏകനായ ദൈവമായിട്ടുള്ള സർവശക്തനായ അള്ളാഹുവിനെയാണ് എന്ത് പറയുന്നത്, ആ ഒരു രീതിയിൽ പറയുന്നത്. അപ്പോ ഹിന്ദുക്കളെല്ലാവരും ആരാധിക്കുന്ന ഒരു ആരാധ്യ പുരുഷനോ ഒരു സ്ത്രീയോ അല്ല, അല്ലെങ്കിൽ ദേവിയോ അല്ല ശിവനും പാർവതിയും. എന്നിട്ട് പോലും നിങ്ങൾ അയാളെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടൽ നടത്തി.
ഇതിലൊരു മാറ്റം വരാൻ പോണില്ല. ഇത് കൂടുതൽ കൂടുതൽ വിപത്തിലേക്ക് പോവാണ്. സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്നവരെ കരിവാരി തേക്കുകയാണ്. മാന്യമായി ജീവിക്കുന്നവരെ വരെ ഇവന്മാര് പിന്നെ അഡിക്റ്റഡ് ആണ്. 72 ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇരുമ്പിന്റെ ഉറയും തൂക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ സലീംകുമാറിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നില്ലേ? കഴിഞ്ഞ ദിവസം സലീംകുമാറിന്റെ വീഡിയോ കണ്ടതിൽ അതിൽ ഇതേ പറയുന്ന പോലെ ലിംഗത്തിന് ഉറയിട്ട് വെച്ചുകൊണ്ടാണ് ഇവന്മാർ നടക്കുന്നത്. കാരണം സ്വർഗത്തിൽ ചെന്നാൽ 72 ഹൂറികളെ കിട്ടണ്ടേ? ഇത് കിതാബിൽ എഴുതി വെച്ചതാണ്. എന്തായാലും ആ കിതാബ് എഴുതിയവൻ അതിനകത്ത് ഇനിയിപ്പം ടോയ്ലറ്റിൽ പോയാൽ കഴുകാൻ പാടില്ല എന്നൊന്നും എഴുതി വെച്ചെങ്കിൽ അത് അതുപോലെ ഫോളോ ചെയ്തേനെ. ഭാഗ്യം.
കണ്ടില്ലേ, ഇവിടെ ഒന്നും ഇത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ. ഇതൊക്കെ എന്തിനാ അവിടെ പറയണം? ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു വിഷയത്തെ വേറെ രീതിയിലേക്ക് മാറ്റുന്നു. സലീംകുമാർ എന്ന് പറയുന്ന നിരീശ്വരവാദിയായിട്ടുള്ള ഒരു മനുഷ്യൻ, അയാൾ അയാളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അയാളുടെ സ്വാതന്ത്ര്യം അനുസരിച്ചിട്ട് കുറച്ച് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് അതും എടുത്തു പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ചേച്ചിക്ക് ലിംഗം വിട്ടൊരു കളിയില്ല കേട്ടോ. മധുസൂദനൻ ചേട്ടന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇനി അത് ഒടിഞ്ഞു തൂങ്ങിയോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പറ്റാത്ത അവസ്ഥയിലേക്ക് കിടക്കുന്ന അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് മറ്റുള്ള ലിംഗവും തേടിക്കൊണ്ട് മറ്റുള്ള ആളുകളുടെ ലിംഗത്തെ കുറിച്ചിട്ട് വർണ്ണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതെനിക്ക് തോന്നിയിട്ടുള്ളത്. 72 ഹൂറിമാരുടെ കഥയോ അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും ആ മതത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി അവർ പറയുന്ന കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു വിഷയമേ അല്ല. അവരവർ പറഞ്ഞോട്ടെ, നിങ്ങൾ അത് ഒളിഞ്ഞിന്ന് കേട്ടുകൊണ്ട് സോഷ്യൽ മീഡിയ കിടക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചൊറിയും നിങ്ങൾക്ക് വട്ടച്ചൊറിയും മറ്റുള്ള സാധനം വരേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്കത് മൈൻഡ് ചെയ്യാതെ പോകേണ്ട ഒരു വിഷയമാണ്. സലീംകുമാറും അതേപോലെ തന്നെ നിരീശ്വരവാദികളായിട്ടുള്ള പല ആളുകളും മറ്റുള്ള മതങ്ങളെ ചൊറിഞ്ഞുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഞാൻ നിരീശ്വരവാദിയാണെങ്കിൽ ഞാൻ ദൈവവിശ്വാസിയല്ല, എനിക്കത് മനസ്സിൽ വെച്ച് എനിക്ക് നടക്കാം. പക്ഷേ വിശ്വാസികളായ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്ന് അത് തകർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അവരുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, സംഘികളെ പോലെ തന്നെ വിശ്വാസികളായ എല്ലാവരെയും തകർക്കണം, എന്നിട്ട് അവർ വലിയൊരു മതമായി മാറണം, നിരീശ്വരവാദി എന്ന ഒരു മതം. നമ്മൾ ശക്തമായി വാദിക്കുന്നത് എന്തിനാണെന്നറിയോ? അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരു സങ്കല്പം അവിടെ ഉണ്ടാക്കിയെടുക്കാനാ. ഭാവിയിൽ ഡിങ്കൻ ഒരു ദൈവമായി മാറുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. അതിനെ ആരാധിക്കുന്നവർ നിരീശ്വരവാദികളും ആവും. അവരെഴുതി തുടങ്ങിയ ഓരോ കാര്യങ്ങൾ അല്ലേ? ഓക്കെ, അപ്പോ ഇവിടെ ഈ വൃത്തികെട്ട നാറി ചെയ്ത കാര്യം തെറ്റാണ്, അത്രേ ഉള്ളൂ. അത് അയാളുടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ട് അവിടെ കിടക്കുന്നത്, അതവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ഫോട്ടോയുടെ മുകളിൽ കുത്തി വരട്ടത് ശരിയായിട്ടില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. shiny madhusudanan എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് എന്തിൻ്റെയോ കുറവുണ്ട് എന്നല്ല, വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ആ കുറവ് എന്ന്. അത് തന്നെ ആ വടി. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴേക്ക് sandeep edappal സൈനിങ് ഓഫ്.